ലോകത്തിലെ മുൻനിര സാങ്കേതിക വിദ്യ വ്യവസായിയും ടെസ്ല, സ്പേസ്എക്സ് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ തലവനുമായ ഇലോൺ മസ്ക് പുതിയ രാഷ്ട്രീയ പാർട്ടിയായ അമേരിക്ക പാർട്ടിക്ക് രൂപം നൽകാനുള്ള പ്രഖ്യാപനം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അടുത്ത വർഷം നടക്കുന്ന ഇടക്കാല തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടി മത്സരിക്കുമെന്നും മസ്ക് സൂചിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ നീക്കത്തെ U S president Donald Trump രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. അമേരിക്കയിൽ ഒരു മൂന്നാം രാഷ്ട്രീയ പാർട്ടിയുടെ വിജയം അസാധ്യമാണെന്നും അത് കൂടുതൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുമെന്നും ട്രംപ് തുറന്നടിച്ചു. ട്രംപ് ട്രംപിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു മസ്കിനെതിരായ വിമർശനങ്ങളുടെ തുടക്കം. അമേരിക്കയിൽ മൂന്നാമതൊരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങുന്നത് പരിഹാസ്യമാണ്, അത് ആശയക്കുഴപ്പം വർദ്ധിപ്പിക്കുകയുള്ളൂ എന്നാണ് ട്രംപ് കുറിച്ചത്. മസ്കിന്റെ ഈ നീക്കങ്ങൾ അദ്ദേഹത്തെ വഴിതെറ്റിപ്പോയിരിക്കുന്നു എന്നാണ് ട്രംപ് ആരോപിച്ചത്. മൂന്നാം പാർട്ടികൾക്ക് അമേരിക്കൻ സംവിധാനങ്ങളിൽ വിജയിക്കാൻ സാധിച്ചിട്ടില്ലെന്നും അവ പൂർണ്ണമായ തടസ്സവും അരാജകത്വവുമാണ് സൃഷ്ടിക്കുന്നതെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. താൻ പ്രസിഡന്റായിരുന്ന കാലത്ത് നാസ അഡ്മിനിസ്ട്രേറ്ററായി മസ്കിന്റെ സുഹൃത്ത് ജാറോഡ് നാമനിർദ്ദേശം ചെയ്യാൻ മസ്ക് സമ്മർദ്ദം ചെലുത്തിയെന്നും ട്രംപ് വെളിപ്പെടുത്തി. ട്രംപിന്റെ മുൻ ഫിനാൻസ് സെക്രട്ടറി സ്കോട്ട് ബെസന്റും മസ്കിന്റെ രാഷ്ട്രീയ മോഹങ്ങളെ പരിഹസിച്ചു. മസ്ക് തന്റെ മസ്ക് തന്റെ ബിസിനസ് സംരംഭങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് നല്ലതെന്നും അദ്ദേഹത്തിന്റെ ബജറ്റ് വെട്ടിച്ചുരുക്കലുകളും പിരിച്ചുവിടലുകളും ജനപ്രിയമായിരുന്നില്ലെന്നും ബെസന്റ് വിമർശിച്ചു. ടെസ്ല, സ്പേസ്എക്സ്, എക്സ് തുടങ്ങിയ ആഗോള കമ്പനികളുടെ തലവനായ മസ്ക് ഈ വെല്ലുവിളികൾക്കിടയിലും രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത് പലർക്കും വിചിത്രമായി തോന്നുന്നുണ്ട്. എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് മസ്ക് തന്റെ പാർട്ടിയുടെ പേര് അമേരിക്ക പാർട്ടി എന്ന് പ്രഖ്യാപിച്ചത്. എന്നാൽ പാർട്ടിയുടെ അടിസ്ഥാന നയങ്ങളെക്കുറിച്ചോ തത്വങ്ങളെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ ഇതുവരെ ലഭ്യമല്ല. സാങ്കേതിക മുന്നേറ്റങ്ങളെയും കാര്യക്ഷമതയെയും അടിസ്ഥാനമാക്കിയുള്ള ഒരു പുതിയ രാഷ്ട്രീയ മാതൃക അവതരിപ്പിക്കാനാണോ മസ്ക് ശ്രമിക്കുന്നതെന്ന് കണ്ടറിയണം. അതേസമയം മസ്കിന് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കില്ലെന്നത് ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ച മസ്കിന് അമേരിക്കൻ പൗരത്വമുണ്ടെങ്കിലും ജനനം കൊണ്ട് അമേരിക്കൻ പൗരനല്ലാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിയമപരമായി കഴിയില്ലെന്നതാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരുപക്ഷെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തെക്കാൾ ഉപരി അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ സ്വാധീന ശക്തിയായി മാറാനും നിലവിലുള്ള പാർട്ടികളുടെ നയങ്ങളെ ചോദ്യം ചെയ്യാനുമാകാം അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അമേരിക്കയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും മാത്രമാണ് പ്രധാനമായും അധികാരത്തിൽ എത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റോസ് പെറോട്ടിന്റെ ഇൻഡിപെൻഡന്റ് പാർട്ടി തുടങ്ങിയവയെല്ലാം ചില ഘട്ടങ്ങളിൽ ജനശ്രദ്ധ ആകർഷിച്ചെങ്കിലും പ്രധാന പാർട്ടികളുടെ ആധിപത്യം തകർക്കാൻ അവയ്ക്കൊന്നും തന്നെ സാധിച്ചില്ല എന്നത് ട്രംപിന്റെ വാദങ്ങൾക്ക് ബലം നൽകുന്നുണ്ട്.
ഫണ്ടിന്റെ അഭാവം, മുഖ്യധാരാ മാധ്യമ ശ്രദ്ധയില്ലായ്മ, രാഷ്ട്രീയ യന്ത്രങ്ങളുടെ പിന്തുണയില്ലായ്മ തുടങ്ങിയവയാണ് ഇത്തരം പാർട്ടികൾ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ. എന്നിരുന്നാലും മസ്കിന്റെ സാമ്പത്തിക ഭദ്രതയും റിപ്പീറ്റ് എന്നിരുന്നാലും മസ്കിന്റെ സാമ്പത്തിക ഭദ്രതയും സോഷ്യൽ മീഡിയയിലെ സ്വാധീനവും ഒരുപക്ഷെ ഈ വെല്ലുവിളികളെ ഒരു പരിധിവരെ അതിജീവിക്കാൻ അദ്ദേഹത്തിന് സഹായിച്ചേക്കാം. മസ്ക് പാർട്ടി പ്രഖ്യാപിക്കുമെന്ന സൂചന നൽകിയതിന് പിന്നാലെ ജൂൺ മുപ്പത് മുതൽ ജൂലൈ രണ്ട് വരെ നടന്ന റിപ്പീറ്റ് ജൂലൈ രണ്ട് വരെ നടന്ന അഭിപ്രായ സർവേയിൽ പതിനാല് ശതമാനം വോട്ടർമാർ മസ്കിന്റെ പാർട്ടിയെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുണ്ട്. ഇരുപത്തിയാറ് ശതമാനം പേർ ഭാഗികമായും പിന്തുണയ്ക്കുന്നുണ്ട്. ഇത് ഒരു പുതിയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ശതമാനമാണ്. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിരാശയായ ഒരു വിഭാഗം വോട്ടർമാർ പുതിയൊരു ബദലിനായി കാത്തിരിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയുള്ള മസ്കിന്റെ ദർശനങ്ങളിൽ ആകൃഷ്ടരായ യുവ വോട്ടർമാർക്കിടയിൽ അദ്ദേഹത്തിന് സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞേക്കും. എന്നിരുന്നാലും മസ്കിന്റെ സമീപകാല തീരുമാനങ്ങളും എക്സിലെ ഇടപെടലുകളും വിമർശനങ്ങൾക്ക് വഴിവെച്ചതിനാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനത്തെ ഇത് എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ടതുണ്ട്. ഇലോൺ മസ്കിന്റെ അമേരിക്ക പാർട്ടി ഒരു തമാശ മാത്രമാണോ അതോ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കുമോ എന്നത് വരും നാളുകളിൽ മാത്രമേ വ്യക്തമാക്കുകയുള്ളൂ. ട്രംപിന്റെ വിമർശനങ്ങളും ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങളും വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ടെങ്കിലും അസാധ്യമായ പല കാര്യങ്ങളും യാഥാർത്ഥ്യമാക്കിയ മസ്കിന് അമേരിക്കൻ രാഷ്ട്രീയത്തിലും ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന് കാത്തിരുന്നു കാണാം. ഈ നീക്കം നിലവിലുള്ള രാഷ്ട്രീയ വ്യവസ്ഥയോടുള്ള പൊതുജനങ്ങളുടെ അതൃപ്തിയുടെയും ഒരു പുതിയ ബദലിനായുള്ള ദാഹത്തിന്റെയും പ്രതിഫലനം കൂടിയാണ്.